നമസ്കാരം. ഡി എം കെ സർക്കാരിനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കിയ ശേഷം മാത്രമേ ചെരുപ്പ് ധരിക്കുകയുള്ളൂവെന്ന് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ k annamalai. വേദിയിൽ വെച്ച് ധരിച്ചിരുന്ന ഷൂസ് അഴിച്ചുമാറ്റിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വ്രതമെടുക്കുമെന്നും annamalai വ്യക്തമാക്കി. അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായതടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയ annamalai ഡി എം കെ സർക്കാരിനെതിരെ കടുത്ത വിമർശനമുന്നയിച്ചു. അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ ലൈംഗിക അതിക്രമ കേസ് പോലീസ് കൈകാര്യം ചെയ്ത രീതിക്കെതിരെയുള്ള പ്രതിഷേധ സൂചകമായി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തന്റെ വീടിന് മുന്നിൽ ആറ് തവണ ചാട്ടവാറടി നടത്തുമെന്ന് annamalai കോയമ്പത്തൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും മറ്റ് ഡി എം കെ നേതാക്കൾക്കുമൊപ്പം പ്രതി നിൽക്കുന്ന ചിത്രങ്ങളും annamalai പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ടു. കേസിലെ ഇരയുടെ പേരും ഫോൺ നമ്പറും മറ്റു വ്യക്തിഗത വിവരങ്ങളും വെളിപ്പെടുത്തിയതിന് annamalai സംസ്ഥാന പോലീസിനെ രൂക്ഷമായി വിമർശിച്ചു. എഫ് I R എങ്ങനെയാണ് ചോർന്നത്? എഫ് I R ചോർത്തിയാണ് ഇരയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയത്. ഇത്തരമൊരു എഫ് I R എഴുതി ചോർത്തിയതിന് പോലീസും ഡി എം കെയും ലജ്ജിക്കണം. നിർഭയ ഫണ്ട് എവിടെ പോയി? എന്തുകൊണ്ടാണ് അണ്ണാ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ C C T V camera ഇല്ലാത്തതെന്നും annamalai ചോദിച്ചു. മൂന്ന് മാസമായി സംസ്ഥാനം സമാധാനപരമായിരുന്നുവെന്നും എന്നാൽ ലണ്ടനിൽ നിന്ന് annamalai തിരിച്ചെത്തിയതിനു ശേഷം അസ്വസ്ഥമായി എന്ന് പറഞ്ഞ നിയമമന്ത്രി രഘുപതിയെയും annamalai വിമർശിച്ചു. ഇത്തരത്തിലുള്ള രാഷ്ട്രീയം തനിക്ക് മടുത്തുവെന്നും തമിഴ്നാട്ടിലെ വൃത്തികെട്ട രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും annamalai കൂട്ടിച്ചേർത്തു. ദുഷ്ടശക്തിയെ നീക്കം ചെയ്യുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഇതിനായി മധ്യവർഗം പുറത്തു വന്ന് സർക്കാരിനെ ചോദ്യം ചെയ്യണം. അണ്ണാ യൂണിവേഴ്സിറ്റി വിഷയത്തിൽ ചെന്നൈ സിറ്റി പോലീസ് കമ്മീഷണറെ പിരിച്ചുവിടണമെന്നും annamalai വ്യക്തമാക്കി.